കാർഷിക മേഖല ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. നമുക്കറിയാം, കേന്ദ്രത്തിലൊക്കെ കർഷകർ അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമ്പോൾ വെടിവെച്ച് കൊല്ലുന്നൊരു സമീപനം. നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി നേരിട്ട് വന്ന് കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിന് പരിഹാരം കാണാനും ശ്രമിക്കുന്നു. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതാണ് രണ്ട് സമീപനങ്ങളുടെ പ്രശ്നമാണത്, രണ്ട് നിലപാടുകളുടെയും പ്രശ്നമാണ്, രണ്ട് രാഷ്ട്രീയത്തിൻ്റെയും പ്രശ്നമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കേരളത്തിലെ ഗവൺമെൻറ് കേരളത്തിൻ്റെ കാർഷിക മേഖലയോട് വളരെ അനുഭാവപൂർണ്ണമായ ഒരു നിലപാടും ഏതെല്ലാം തരത്തിൽ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കണം എന്ന തരത്തിൽ അതിനെക്കുറിച്ച് കണക്ക് കൂട്ടുകയും അതിനനുസരിച്ച് സാധ്യമാവുന്ന എല്ലാ സഹായങ്ങളും ഒരു പ്രതിസന്ധിയുടെ ഇടയിൽ നിന്നുകൊണ്ടും ചെയ്യുന്ന സർക്കാരാണുള്ളതെന്ന് ഏവർക്കും ഉത്തമമായ ബോധ്യമുണ്ട്. കേരളം ആദ്യമായിട്ടാണ് നവകേരള സദസ്സ് എന്നൊരു ആശയത്തെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തത്. അത് തന്നെ മുൻകൈ എടുത്ത് നടപ്പിലാക്കിയ ഒരു ആശയവും പദ്ധതിയുമായിരുന്നു. മന്ത്രിസഭ അപ്പാടെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു പുതിയ പരിപാടിയായിരുന്നു. എന്തെല്ലാമാണ് സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, നടപ്പിലാക്കുന്നത്, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്, അതെല്ലാം കേൾക്കുകയും അവർക്കുള്ള പരാതികളും അവർക്കുള്ള നിവേദനങ്ങളും ആവശ്യങ്ങളുമെല്ലാം ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരു ഒരു വേറിട്ട പരിപാടിയായിരുന്നു നവകേരള സദസ്സിലൂടെ കേരളം കണ്ടത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അന്നേ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമായിരുന്നു, വിവിധ വിഭാഗം ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുന്ന ഒരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കണം എന്നുള്ളത്. അദ്ദേഹം കർഷകരുമായി ബന്ധപ്പെട്ട ഇത്തരമൊരു പരിപാടി നടത്തണം എന്ന് ആശയം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. കേരളത്തിൽ ഇത് വിവിധങ്ങളായ മേഖലകളുമായി ബന്ധപ്പെട്ട് അവരുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം മുഖാമുഖം പരിപാടികൾ വന്നത്. ഇതെനിക്ക് ഇതും എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിൽ. വേറെ എവിടെയെങ്കിലും ആ തരത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള കർഷകരെ ഞങ്ങൾ കണ്ട അതിനകത്തൊരു പ്രത്യേകത അദ്ദേഹം കൂടി പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഇപ്പം നെല്ല്, വാഴ, തെങ്ങ്, കവുങ്ങ്, പച്ചക്കറികൾ, മത്സ്യം, കോഴി, ആട്, താറാവ്, അതേപോലെ തന്നെ റബ്ബർ, ഏലം, ഇങ്ങനെ വിവിധങ്ങളായ വിളകൾ കൃഷി ചെയ്യുന്ന കർഷകർ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ കർഷകരുടെ വിഭാഗങ്ങളുമായിട്ടാണ് ഒരു ആശയവിനിമയം നടത്തേണ്ടത്. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ കേരളത്തിൻ്റെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ടോ?
മുഖ്യമന്ത്രി നേരിട്ടായിരിക്കുമല്ലോ ഈ പരാതികളും പരിഹ ഇവരുടെയൊക്കെ.
തീർച്ചയായിട്ടും അവരുടെ ഇപ്പം നെൽകർഷകരിൽ നിന്ന് എല്ലാ നെൽകർഷകർക്കും സംസാരിക്കാൻ പ്രയാസമാവും. രണ്ടായിരത്തിലധികം കർഷകർ എത്തുമെന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ എത്തുമ്പോൾ രണ്ടായിരം പേർക്കും ഓരോ മിനിറ്റ് സംസാരിക്കുക എന്ന് പറയുമ്പോൾ എത്ര സമയം വേണമെന്ന് ആലോചിച്ച് നോക്കുക. അത് എല്ലാവർക്കും അറിയാം, അത്രയും അങ്ങനെ നടക്കുക. പക്ഷേ എന്നാൽ ഓരോ വിളകളുമായി ബന്ധപ്പെട്ടുള്ള കർഷകരെ അവിടെയായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി തന്നെയായിരിക്കും അതിനെക്കുറിച്ച് മറുപടി പറയുക. അദ്ദേഹം തന്നെയും ഒരു നല്ല അധ്വാനം ഇതിനു വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ എന്നവണ്ണം ധാരണയും ബോധ്യവും ഉണ്ടാകുമ്പോൾ മാത്രമേ കേൾക്കാൻ പോലും പറ്റുള്ളൂ. വെറുതെ വന്നിരുന്ന് കേൾക്കുന്നു എന്ന് പറയാൻ ആരെ പറ്റില്ല. കാരണം വെറുതെ വന്നിരുന്ന് കേൾക്കുന്ന ഒരു അല്ലല്ലോ. ചില കാര്യങ്ങൾക്ക് അവിടെ ഒരു മറുപടി പറയേണ്ടതുണ്ട്, പ്രതികരണങ്ങൾ നടത്തേണ്ടതുണ്ട്, അത് കർഷകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല ഒരു ബോധ്യത്തോടെയും ധാരണയോടും കൂടി തന്നെയാണ് അദ്ദേഹം വരുന്നത്.
കാർഷിക മേഖല ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും കുറേ പ്രശ്നങ്ങൾ കർഷകരുടെ ഉണ്ടല്ലോ. അതിനൊക്കെ തന്നെ നമുക്ക് ഈ മുഖ്യമന്ത്രി അടുത്തുനിന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഈ വരുന്ന കാലങ്ങളിൽ അത് ഏത് തരത്തിൽ പരിഹരിക്കണം, ഇതായിരിക്കുമല്ലോ പ്രധാനമായിട്ടും.
തീർച്ചയായിട്ടും നമ്മുടെ കാർഷിക മേഖലയിൽ ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് നമുക്ക് ഈ കാലാവസ്ഥയുടെ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, വന്യമൃഗത്തിൻ്റെ ശല്യങ്ങളാണ്, ഇങ്ങനെ നിരവധിയായ വിഷയങ്ങളുണ്ട്. നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ വരുന്നു എന്ന് പറയുന്നൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വിലയുടെ കാര്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ പരിഹാരമുണ്ടാക്കുന്നതിനും മറ്റുമായിട്ടാണ് നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നു. കാർഷിക വിളകളുമായി ബന്ധപ്പെട്ട മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിരവധി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ മിക്കവാറും കടകളിൽ നിന്ന് നമ്മളൊക്കെ വാങ്ങുന്നതും ഉപയോഗിക്കുന്നതുമെല്ലാം. പക്ഷേ അവിടെ ഇതിന് ലാഭം മിക്കവാറും ഈ ഉണ്ടാക്കുന്ന ഏറ്റവും അവസാനം ഈ ഉൽപ്പന്നം ഉണ്ടാക്കുന്നവരിൽ അവർക്കാണ് അത് ലഭിക്കുന്നത്. എന്തുകൊണ്ട് കർഷകനത് ലഭിച്ചുകൂടാ? അതിൻ്റെ ഭാഗമായിട്ടാണ് വാല്യൂ ആഡഡ് അഗ്രികൾച്ചർ മിഷൻ കേരളത്തിലുണ്ടായത്.